രണ്ടു പെൺകുട്ടികളുടെ കണ്ണു നിറഞ്ഞു പോകും കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആരും കൈയടിച്ചു പോകും ഉത്തർപ്രദേശിൽ നിന്നുള്ള നേഹ നാരായണന്റെയും സഹോദരി ജ്യോതി നാരായണന്റെയും കഥയറിഞ്ഞാൽ. ആൺവേഷം കെട്ടി ബാർബർ ഷോപ്പ് നടത്തേണ്ടി വന്ന ഈ സഹോദരിമാരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചതാണ് ഇപ്പോഴും വൈറലായി മാറുന്നത്. സിനിമാ കഥയെ വെല്ലുന്ന രീതിയിലാണ് സംഭവം അരങ്ങേറിയത്. ഉത്തർപ്രദേശിലെ ഖുഷി നഗറിൽ ബാർബർ ഷോപ്പ് നടത്തി രണ്ട് പെൺമക്കൾക്കൊപ്പമാണ് ധ്രുവ് നാരായണൻ എന്ന ബാർബർ ജീവിച്ചത്. മക്കളുടെ പേരുകൾ ചേർത്ത് നേഹ ജ്യോതി പാർലർ എന്നായിരുന്നു കടയുടെ പേര്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്ന് പക്ഷാഘാതം ബാധിച്ച് ധ്രുവ് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ താളം തെറ്റി. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ബാർബർ ഷോപ്പിലെ വരുമാനം നിലച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ കുടുംബം പട്ടിണിയായി. പിന്നെ മടിച്ചില്ല, അച്ഛന്റെ തൊഴിൽ തന്നെ ഏറ്റെടുക്കാൻ ഇരുവരും തയ്യാറായി. ജ്യോതി വെറും പതിമൂന്നാം വയസ്സിലും നേഹ പതിനൊന്നാം വയസ്സിലും ബാർബറായി ജോലി ചെയ്യാൻ തുടങ്ങി. എന്നാൽ പെൺകുട്ടികൾ ഷേവ് ചെയ്യുകയും മുടിവെട്ടുകയും ചെയ്യുന്ന കടയിൽ ആരും കയറാതായി. പലരും പെൺകുട്ടികൾ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയതോടെ മുറുമുറുപ്പും ആരംഭിച്ചു. ഇതേ തുടർന്ന് ധർമ്മസങ്കടത്തിലായ പെൺകുട്ടികൾ ഇരുവരും മുടി ആൺകുട്ടികളെപ്പോലെ വെട്ടി, വേഷവും ആൺകുട്ടികളുടേതുപോലെയാക്കി. ദീപക് എന്നും രാജു എന്നും പേരുകൾ സ്വീകരിച്ച് കടയിൽ ജോലി തുടങ്ങി. ഇതോടെ കടയിലേക്ക് ആളുകളുമെത്തി. ഗ്രാമത്തിലെ കുറച്ചു പേർക്ക് സത്യാവസ്ഥ അറിയാമായിരുന്നു. നാലു വർഷത്തോളം ഇവർ ഇത്തരത്തിൽ ജോലി ചെയ്തു. പഠിക്കാനുള്ള പണവും അച്ഛന്റെ ചികിത്സയ്ക്കുള്ള പണവുമെല്ലാം ഇതിലൂടെയാണ് ഇവർ കണ്ടെത്തിയത്. രണ്ട് സഹോദരിമാരും പുരുഷന്മാരെ ഷേവ് ചെയ്യുന്നതിലും മസാജ് ചെയ്യുന്നതിലും മുടി വെട്ടുന്നതിലും പ്രത്യേകതയുള്ളവരാണ്. കുറച്ചു കാലം മുമ്പ് ഗില്ലറ്റ് ബ്ലേഡ് കമ്പനി അവരുടെ യൂട്യൂബ് പേജിലെ ഒരു പരസ്യത്തിലൂടെ രണ്ട് സഹോദരിമാരുടെ പോരാട്ടത്തിന്റെ കഥ കാണിച്ചു. ഇതോടെ ഇവരുടെ വാർത്ത മാധ്യമങ്ങളിൽ ഇടം പിടിച്ചു. അങ്ങനെ സംഗതി മാറി. ഈ വീഡിയോ കണ്ടതിനു ശേഷം ബോളിവുഡ് താരങ്ങൾ ഇവരെ അനുമോദിച്ച് രംഗത്തെത്തി. മാത്രമല്ല, രണ്ട് പെൺകുട്ടികൾക്കും സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ള പ്രശസ്തരെ ഷേവ് ചെയ്യാനുള്ള അവസരവും ലഭിച്ചു. പിന്നാലെ സച്ചിൻ ടെണ്ടുൽക്കർ രണ്ട് സഹോദരിമാരുടെയും പഠന ചുമതല ഏറ്റെടുത്തു. പിന്നാലെ സർക്കാരുമെത്തി. സർക്കാർ ഇവർക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനും മറ്റുമുള്ള സാമ്പത്തിക സഹായവും നൽകി. ഒരു സഹോദരി ഇപ്പോൾ പെൺവേഷത്തിലാണ് കടയിൽ ജോലി ചെയ്യുന്നത്. ഇവരുടെ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഇരുവർക്കും സർക്കാരിന്റെ ആദരവും ലഭിച്ചതിൽ നാട്ടുകാരും കുടുംബവും സന്തോഷത്തിലാണ്.